കൂട്ടുകാരെ, ഞങ്ങൾ രാത്രിത്തെ വലവലിയിൽ ഞങ്ങൾക്ക് രണ്ട് വെറൈറ്റി സാധനങ്ങൾ കിട്ടി. അപ്പോൾ കൊട്ടയിരിക്കുന്ന തെരണ്ടിയും മറ്റു മീനൊക്കെയാണ്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് ആ വെറൈറ്റി സാധനം. പണിയെല്ലാം ഒതുക്കി നൈസായിട്ട് ചരക്ക് പറക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ കണ്ട ഒരാളാണ്. ഞങ്ങൾ വല വലിക്കുന്നത് വർക്കലയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. കല്ലിൻ്റെ സൈഡിൽ കൂടെയുള്ള വലവലിയായിരുന്നു. അങ്ങനെയാണ് പുള്ളിയെ കൈ കിട്ടിയത്. ഇതാണ് കടൽ ചേന, കടൽ മുരിങ്ങ, മൂരി, മുര എന്നൊക്കെ പറയുന്ന സാധനം. ആൾക്ക് ജീവനുണ്ട്, നല്ല കൂർത്ത മുള്ളുകളാണ്. പുള്ളിക്ക് ശത്രുക്കളുടെ മുന്നിൽ നിന്ന് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരായുധമാണ് പുള്ളിയുടെ മുള്ള്. നമ്മളെ മുള്ളൻ പഫർ ഫിഷ് എന്നുള്ള അതേ പ്രത്യേകത തന്നെയാണ് പുള്ളിക്കും. ഇത് അതിൻ്റെ ബ്ലാക്ക് കളറാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. കാരണം കുട്ടിക്കാലത്തൊക്കെ കടൽ പെൻസിൽ കടലിൻ്റെ തീരത്ത് ഒഴുകി വരുന്നത് എല്ലാ കടൽ തീരത്ത് താമസിക്കുന്നവർക്കറിയാം. ഇതിൻ്റെ മുള്ളാണ് ഒഴുകി വരാറുള്ളത്, ബ്ലാക്ക് കളറിൻ്റെ. ഇത് വിചാരിക്കുന്ന കണക്കല്ല, ഇതിനെ നമുക്ക് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നൈസായിട്ട് നമുക്ക് പണി കിട്ടും. നല്ല കൂർത്ത മുള്ളുകൊണ്ട് അത് തൊട്ട് കഴിയുന്നോടനെ ചെറുതായിട്ട് നമ്മുടെ കയ്യിൽ ഇല്ല കറണ്ട് അടിക്കുന്ന കണക്ക്, കറണ്ടെന്ന് പറയാൻ പറ്റില്ല, അതിൽ അരച്ച് കയറും. അതായത് നമ്മുടെ ഏട്ടക്കൂരിയുടെയും തെരണ്ടിയുടെയൊക്കെ മുള്ള് കൊള്ളുന്നതിൻ്റെ ഒരു പാതിയോളം റിയാക്ഷൻ ഇതിനകത്തുമുണ്ട്. അത് കൊത്ത് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഞാനിത് മറിച്ചിടാൻ വേണ്ടി കൈവച്ചപ്പോഴാണ് ഞാൻ ആ വേദന അറിഞ്ഞത്. വിചാരിക്കുന്ന കണക്കല്ല, നൈസായിട്ട് നല്ല വേദനയുണ്ട് കേട്ടോ. പക്ഷെ കാണാൻ ഭയങ്കര അഴകായിരുന്നു. ആ ഇരുട്ടത്ത് ആ LED ബൾബിൻ്റെ വെട്ടത്തിൽ നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അതിൻ്റെ ആ ഷൈനിങ് കണ്ടാൽ വളരെ മനോഹരമായ സാധനം. പക്ഷേ എങ്കിലും തൊട്ട് കഴിയുമ്പോഴേ തനി അതിൻ്റെ സ്വഭാവം അറിയത്തുള്ളൂ. ആൾ മരിച്ചിട്ടില്ല. കിട്ടിയിട്ടിപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് അരമണിക്കൂറിനടുത്തായി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ബ്ലാക്ക് കളർ രാത്രി കിട്ടിയിട്ട് രാവിലെ ആയിട്ടും അത് ചത്തില്ല. ഞങ്ങൾക്ക് ഏകദേശം ഒരു 8:30 മണിക്ക് കിട്ടിയതാണ്. ഇതിപ്പോൾ ഞാൻ ഇത് വീഡിയോ നന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറിലേക്ക് കൊണ്ടുവന്നതാണ് ബോട്ടിലെ. ആളുടെ മുള്ളുകൾ അനങ്ങുന്നുണ്ട് ചെറിയ രീതിയിൽ, സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ആൾ ഓടുന്ന സാധനമല്ല ഇത്, കല്ലിനോട് ചേർന്ന് വളർന്നു വരുന്ന ഒരു ഐറ്റമാണിത്. അതായത് നമ്മുടെ കടലിലെ പാര് അല്ലെങ്കിൽ മുരിപ്പ് എന്നൊക്കെ പറയുന്ന ഏരിയ ഉണ്ടല്ലോ, അതായത് മണ്ണായിരിക്കത്തില്ല അവിടെ, പുറ്റ് കണക്കുള്ള കല്ലുകളും പാറക്കെട്ട് പോലുള്ള സ്ഥലങ്ങൾക്കാണ് ഇത് പറയുന്നത്. അതായത് വലിയ വലിയ മീനുകൾ തടം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. ഇതാണ് അതിൻ്റെ വായു ഭാഗം. ഏകദേശം ഒരു നക്ഷത്രം പോലെ ഇങ്ങനെ 5 സൈഡിലും ഒരു ഡിസൈൻ വർക്ക്, നടുക്ക് വായു. അതായത് നമ്മുടെ ഒക്ടോപ്പസിൻ്റെ വായ എങ്ങനെയാണ് നടുക്കിരിക്കണം അതേ കണക്ക്, അതായത് സ്റ്റാർ ഫിഷിൻ്റെയൊക്കെ വായിരിക്കണം അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിനും. ആളിപ്പോഴും മരിച്ചിട്ടില്ല. കാരണം ഇതിപ്പോൾ ഇപ്പം നേരം വെളുത്തൊരു ഏകദേശം ഒരു 6:45 ടൈമൊക്കെ ആയി. അന്നേരം ഞാൻ പോയി എടുത്ത് നോക്കിയപ്പോഴും ആൾ ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ മുള്ള് ഇത് മരിച്ചതിന് ശേഷം പൊഴിഞ്ഞു പോകും. പൊഴിഞ്ഞു പോകുന്നത് വലയിൽ കയറും. നമ്മൾ വല വലിക്കുമ്പോൾ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും അറിയാം, വല വലിച്ച് വലിച്ച് നമ്മുടെ മുന്നിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കയറി ചവിട്ടി ചവിട്ടി നിന്നാണ് വീണ്ടും വലിച്ച് കയറ്റുന്നത്. അതായത് വള്ളക്കാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒതുക്കി ഒതുക്കി വെച്ചിട്ട് മേളിൽ കയറും. ബോട്ടിലെന്ന് പറയുമ്പോൾ അത്ര വലിയ നീളമല്ല, നോർമൽ വലയാണ്. അപ്പം നമ്മളതിൻ്റെ പുറത്ത് കയറി ചവിട്ടി ഒതുക്കി ഒതുക്കി വേണം അടുത്ത വല വലിച്ച് മുന്നോട്ട് വയ്ക്കാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ കാലിലിത് പൊത്ത് കയറും. പൊത്ത് കയറി കഴിഞ്ഞാൽ നല്ല വേദനയുമാണ്. ഇതാണ് കടൽ പെൻസിലെന്ന് പറയുന്നത്. ഈ മുള്ളാണ് ഇത് പൊഴിച്ച്, അതായത് മരിച്ചതിന് ശേഷം ഇതിൻ്റെ മുള്ള് പൊഴിഞ്ഞു പോകും. ഇതാണ് കടലിലെ തീരത്തൊക്കെ ഒഴുകി വരുന്നതും നമ്മൾ ആളുകൾ ഇതിന് കടൽ പെൻസിലെന്ന് പേരിട്ടതിന് കാരണം. അതുപോലെ ഇത് സ്ലേറ്റിൽ എഴുതിയാൽ അടിപൊളിയായിട്ട് തെളിയുകയും ചെയ്യും. കാരണം എൻ്റെ അപ്പൂപ്പൻ സ്രാങ്കാണ്, പുള്ളി കുട്ടിക്കാലത്ത് എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനത് തള്ളാണോ എന്നറിയാൻ വേണ്ടി അമ്മയോടും അപ്പനോടും ചോദിച്ചു. അപ്പോൾ അവരും സമ്മതിച്ചായിരുന്നു ഇത് ഉപയോഗിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാനിട്ട ചെറിയ ഷോർട്ട് വീഡിയോയിൽ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടായിരുന്നു, ഞാനിത് വെച്ച് സ്ലേറ്റിൽ എഴുതിയിട്ടുണ്ടെന്ന്. അപ്പം ആ സംഭവം ഒറിജിനലാണ്. ഇതാണ് ആ ഐറ്റം. പെട്ടെന്നൊന്നും ചാവില്ല, നല്ല ആയുസാണ്. ഒരുവിധപ്പെട്ട മത്സ്യങ്ങളൊന്നും ഇതിൻ്റെ അടുത്ത് ആക്രമിക്കാനും ചെല്ലുക. അപ്പോൾ അറിയാത്തവരുടെ അറിവിലേക്ക് കാണിച്ചു കേട്ടോ.